ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എല്ലാവരും? അപ്പോൾ ഇന്ന് ഞാൻ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഒരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. പക്ഷേ അതിൻ്റെ കുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഞാൻ ചുമ്മാ ഇങ്ങനെ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ സവാളൊക്കെ വഴറ്റിയിട്ടല്ലേ ബിരിയാണി ഉണ്ടാക്കാറ്. അപ്പം ഞാനിന്ന് സവാള പൊരിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. ഇതും നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്, സാധാരണ ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാലും എപ്പോഴും നമ്മൾ സവാള വഴറ്റിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് സവാള പൊരിച്ചിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് ഞാൻ കുറച്ച് സവാള ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് കുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ലെങ്കിലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കണത് എന്നൊക്കെ അല്ലേ. എന്നാലും ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, അവൾ കുറച്ച് നാളായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ യൂട്യൂബൊന്നും വലിയ റീച്ച് കിട്ടുന്നില്ല. പക്ഷേ യൂട്യൂബ് തുടങ്ങിയ സമയം മുതൽ തന്നെ ഒരുപാട് മാനസിക വിഷമങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഫാമിലിയിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നാണെങ്കിലും അതുപോലെ പരിചയമുള്ളവരൊക്കെ ഇങ്ങനെ ആ യൂട്യൂബ് ചാനൽ തുടങ്ങി, എന്താ യൂട്യൂബ് ചാനലിന് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ പരിഹാസങ്ങളും അതുപോലെ കുറ്റപ്പെടുത്തലുകളൊക്കെ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നൊക്കെ കാരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാണ് അവർ പറയുന്നതൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് എടുക്കുന്നത്? അവർ അവരുടെ വാ കൊണ്ട് അത് അവരുടെ ഒരു മനസ്സുഖം, മറ്റുള്ളവരെ ഇങ്ങനെ പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക, കളിയാക്കുക ഒക്കെ എന്നുള്ളത് അവരുടെ ഒരു മനസ്സുഖമാണ്. നമ്മളിതിൽ വിജയിക്കുന്നില്ല എന്നതുകൊണ്ടാണ് അവരങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. ഒരു ദിവസം നമ്മൾ വിജയിക്കുന്ന ഒരു ദിവസം വരും. അന്ന് ഈ കുറ്റപ്പെടുത്തിയവരൊക്കെ എന്താണ് നമ്മളുടെ അടുത്തേക്ക് തന്നെ വരും. അപ്പം അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. അവർ കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തട്ടെ, അപ്പം അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ടായി. കാരണം ഇതേ അനുഭവം നമുക്കുണ്ടായിട്ടുള്ളതാണ്. ഒരു സ്റ്റാർട്ടിങ് യൂട്യൂബറായിട്ട് വരുന്നൊരു എന്താ പറയുക, ഒരു ബിഗിനറായിട്ടുള്ള ഒരു യൂട്യൂബർക്ക് ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും. ഞാനിവിടെ സവാളൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതേസമയം ഞാൻ അപ്പുറത്ത് റൈസ് കൂടെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായി. ഇതൊന്നും മസാല തേക്കുന്നതൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല. എല്ലാവരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിക്കൻ ഫ്രൈ ചെയ്യുന്നതാണ്. ഒരുപാട് വെറൈറ്റി മസാലകളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ മസാല തേച്ച് വെച്ച ചിക്കനാണ്, അത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ റൈസ് അവിടെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ ഓരോരോ ഇൻഗ്രീഡിയൻസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബിരിയാണി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. അതുപോലെ പിന്നീട് വേണ്ട മസാലകളും അങ്ങനെ ഒക്കെ, അതായത് നമ്മുടെ ഗരം മസാല, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ പൊരിച്ച് വെച്ചിട്ടുള്ള, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്ത് എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അങ്ങനെയുള്ള പരിപാടികളാണ് ഇതൊക്കെ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാം. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ റൈസ് ഇട്ട് ദമ്മ് ചെയ്യുക, അത്രയേ ഉള്ളൂ പണി. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഒരു 2 സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞു വന്നെന്താണെന്ന് വെച്ചാൽ, നമ്മളെ കുറ്റപ്പെടുത്താനും കളിയാക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളിതിൽ ഒന്നും നേടുന്നില്ല, വെറുതെ ഇതിൻ്റെ പുറകെ നടക്കുകയാണ് എന്നുള്ളൊരു ധാരണയിലാണ്. ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാകും, അല്ലെങ്കിൽ കിട്ടുന്നില്ലായിരിക്കാം. എന്നെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ വലിയ നേട്ടം കൊയ്യാം എന്നൊന്നുമില്ലല്ലോ. നമ്മൾ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരുന്ന് അതിനുവേണ്ടി പ്രയത്നിക്കണം. എന്നാൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്നും പറഞ്ഞു കൊടുക്കാനും മാത്രം വളർന്നിട്ടല്ല ഞാൻ പറഞ്ഞു കൊടുത്തത്. എന്നാലും നമ്മളടുത്ത് ഒരാളൊരു വിഷമം പറയുമ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പറയുന്ന ആൾക്കാരവിടെ പറഞ്ഞോട്ടെ, ആ ഭാഗം അങ്ങോട്ട് എന്താ പറയുക അടച്ചു വെക്കുക. അവർ പറയുന്നത് കേൾക്കാൻ നമ്മുടെ ചെവി ഓപ്പണാക്കി ഇട്ട് കൊടുക്കണ്ട, അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, നമ്മളെ ഒരുപാട് അംഗീകരിക്കുക, നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒന്നോ രണ്ടോ പേരുള്ളെങ്കിൽ അവർ പറയുന്നത് മാത്രം കേൾക്കുക ഈ ഒരു കാര്യത്തിൽ. എന്നിട്ട് നമ്മളിങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കാകെ എന്താ പറയുക, നമ്മൾ തളർന്നു പോകും. എന്നിട്ട് ഓ ഇനി വേണ്ട, ഇനി ഇത് നമുക്ക് നിർത്താം, നമ്മൾ അങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെയുള്ള ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കരുത്. കേൾക്കുമ്പോൾ നമ്മളത് അവിടെ ഇട്ടിട്ട് പോവും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കണം. ഉയർത്തെഴുന്നേറ്റിട്ട് വീണ്ടും എന്താ പറയുക, പൂർവാധികം ശക്തിയോടെ എന്ന് പറയുന്നത് പോലെ അവർ പറയുന്ന കളിയാക്കലും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളൊക്കെ നമുക്കൊരു പ്രചോദനമായി ഉൾക്കൊണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളൊരിക്കലും തളർന്നു പോകരുത്. എന്താ പറയുക, നമ്മളവിടുന്ന് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക, പറയുന്നവർ പറയട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. ഒരു ചില സമയത്ത് നമുക്ക് ചിലപ്പോൾ ക്ലിക്കാവും. ചില ആൾക്കാർ എത്രയോ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഞാനാണെങ്കിലും ഒരുപാട് വർഷങ്ങളായി, പക്ഷെ വലിയ നേട്ടം എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. നമുക്ക് എന്തുട്ടാ ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷേ ചില ആളുകൾ നിമിഷ നേരം കൊണ്ട് വൈറലാവുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ എന്താണ്, നമ്മളൊക്കെ ശിശുക്കൾ തന്നെയാണ്. അപ്പം നമ്മളൊക്കെ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ വാക്കുകളിൽ വീഴാതെ നമ്മളൊന്ന് മനസ്സ് വെച്ച് പ്രയത്നിക്കുകയാണെങ്കിൽ നമുക്ക് വിജയം ഒരു നാൾ ഒരിക്കൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. അപ്പോൾ നമ്മളൊരിക്കലും ഗിവപ്പ് ചെയ്യരുത്, നിർത്തി പോവരുത്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാൻ റൈസൊക്കെ വേവിച്ചതിന് ശേഷം വീഡിയോയിൽ കണ്ടല്ലോ, ആ ചിക്കൻ മാറ്റിയിട്ട് ആദ്യം റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിന് നടുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു, പിന്നെ റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അബദ്ധം പറ്റി മിക്സ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആദ്യം ഉണ്ടാക്കിയ പാത്രത്തിൽ അത് മിക്സ് ചെയ്യാൻ പറ്റാത്തത് കാരണം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടത് മിക്സ് ചെയ്തു. അപ്പം മെയിനായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് കാണിച്ചെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും ഒരേ സമയം റെഡിയാക്കി എടുത്തത്. അപ്പോൾ ബിരിയാണി കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ഈ സവാള ഫ്രൈ ചെയ്യാനെടുക്കുന്ന സമയമാണ് കുറച്ച് സമയമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ബിരിയാണി ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊന്ന് സവാള ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുക. പക്ഷേ രണ്ടും ടേസ്റ്റ് വ്യത്യാസമാണ്. സവാള ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന ബിരിയാണിയും സവാള വഴറ്റി ചിക്കനൊക്കെ അതിൽ കിടന്ന് വെന്ത് കിട്ടുന്ന ആ മസാലയിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയും തമ്മിൽ വ്യത്യസ്ത ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞു വന്നതാണ്, ഒരിക്കലും നമ്മളെ തളർത്തുന്ന വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മൾ തളർന്നു പോകരുത്. അവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിന്നെ ഒരിക്കലും മുന്നോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെയുള്ള ആൾക്കാർ പറയുന്ന വാക്കുകൾ കേൾക്കരുത്.
അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.